അമ്പിയാക്കന്മാർക്ക് പോലും മറഞ്ഞ കാര്യം അറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ കുറച്ചാളുകൾ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ നാട്ടിൽ കുറച്ചാളുകൾ മുസ്ലിമായിട്ടുണ്ട്, അവർക്ക് ദീന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കുറച്ചാളുകളെ വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരുടെ മനസ്സിലുള്ളത് അറിയില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുപതോളം വരുന്ന വിശുദ്ധ ഖുർആൻ മട മനഃപ്പാഠമാക്കിയിട്ടുള്ള ഖുർആനുകളെ അയച്ചു കൊടുത്തു. ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുള്ള ആളുകളെ അയച്ചു കൊടുക്കുകയാണ്. അവർ ഈ മനുഷ്യന്മാരെ, ഈ എഴുപതോളം വരുന്ന പ്രവാചകന്റെ ആദ്യകാലത്തിൽ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള എഴുപതോളം വരുന്ന ആളുകളെ അവർ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. പ്രവാചകൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. പ്രവാചകൻ ആരാണ്? ഈ ലോകത്ത് പ്രവാചകനേക്കാൾ വലിയ ആരാണുള്ളത്? ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാൻ സാധിച്ചില്ല. ഒരിക്കൽ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ജൂത പെണ്ണ് പ്രവാചകന് നല്ല ആടിന്റെ മാംസമുണ്ടാക്കി പ്രവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൽക്കരിക്കുകയാണ്. പ്രവാചകനും സ്വഹാബികളും ഒന്ന് രണ്ട് സ്വഹാബികളും കൂടിയിട്ട് പ്രവാചകന്റെ അവര് സൽക്കാരം സ്വീകരിച്ചു. നല്ല ആടിന്റെ മാംസത്തിൽ വിഷം പുരട്ടിയിട്ടാണ് ഈ ജൂതപ്പെണ്ണ് കൊണ്ടുപോയി വെച്ചത്. കൂട്ടത്തിലുണ്ടായിരുന്ന പ്രവാചകനും അത് ഭക്ഷിച്ചു എന്നാണ്. പ്രവാചകനും ഭക്ഷിച്ചു, കൂട്ടത്തിലുള്ള സഹാബിയും ഭക്ഷിച്ചിട്ടുണ്ട്. ആ ബിഷർ റളിയല്ലാഹു അൻഹു എന്ന സഹാബി തൽക്ഷണം അവിടെ മരണപ്പെട്ടു എന്നാണ്. ഇത്ര പോലും ഈ പെണ്ണ്, ജൂത പെണ്ണ് എന്നെ ഈ മാംസ മാംസത്തിൽ വിഷം പുരട്ടിയിട്ടുണ്ട് എന്ന് അറിയാൻ ആർക്ക് കഴിഞ്ഞില്ല? പ്രവാചകന് കഴിഞ്ഞില്ല. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള മാലപ്പാട്ടുകളിലൂടെ പറയുന്നത് എന്താണ്? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളെ കൽഭകം എന്നോവർ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, പല ആളുകളും പാടുന്നത്. ഇത് ഒരു കുപ്പീൻ്റെ അകത്തൊരു വസ്തു ഇട്ടാൽ കാണുന്നത് പോലെ നിങ്ങളുടെ ഹൃദയത്തിലുള്ളത് കണ്ടു പറയുന്ന മഹാനാണ് ആര്? മുഹിയുദ്ദീൻ ഷേഖ്. മഹാനായ റഹ്മ മുഹിയുദ്ദീൻ ഷേഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പറയുകയാണ്, പാടിപ്പറയുകയാണ്. റിഫായി മാലയിൽ അതുപോലെ പറയുന്നത് നമുക്ക് കാണാം. കണ്ണിൽ കാണാത്തതും കൽഭകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടിപ്പറഞ്ഞോവർ. കണ്ണിൽ കാണാത്തതും കണ്ണുകൊണ്ട് കണ്ടതും കൽബു കണ്ണുകൊണ്ട് കണ്ട പോലെ നോക്കി പറഞ്ഞ മഹാനാണെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ല. യാക്കൂബ് നബിക്ക് യൂസുഫ് നബി പോയത് അറിയാൻ കഴിഞ്ഞിട്ടില്ല, എവിടെയാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ചരിത്രങ്ങൾ വിശദീകരിക്കാനുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും അള്ളാഹുവിനെ മാത്രമാണ് വഴി പറയുക എന്ന കാര്യം നമ്മൾ ദൃഢമായി വിശ്വസിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.